alappuzha pallathuruthi പാലം ഇറങ്ങി കിഴക്കോട്ട് വരുമ്പോൾ ഒരു സർബത്തോടുണ്ട്, kulukki sarbath. അവിടുത്തെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് പോകുന്നത്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങളിലേക്ക് ഇന്ന് പോകാം.
ചേട്ടാ, പെട്ടെന്ന് ഇങ്ങോട്ട് വന്നപ്പോ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെട്ട് kulukki sarbath കേൾക്കാൻ ഇവിടെ കയറി. പക്ഷെ aval milk ചോദിച്ചായിരുന്നു, വന്നത് കഴിഞ്ഞല്ലേ?
ആ, aval milk കഴിഞ്ഞു.
കഴിഞ്ഞ്. പിന്നെ ഇത് എത്ര നാളായി തുടങ്ങിയിട്ട് ഇവിടെ?
ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മൂന്നാഴ്ച കഴിഞ്ഞു.
എത്ര?
മൂന്നാഴ്ച. ഒരു മാസം ആവുന്നേ ഉള്ളൂ ഇവിടെ തുടങ്ങിയിട്ട്.
മൂന്നാഴ്ചയായി അല്ലേ? ആ,
അതിന് മുമ്പ് ഞങ്ങൾ ഉത്സവപ്പറമ്പിലൊക്കെ ആയിരുന്നു.
ഉത്സവ പറമ്പിലൊക്കെ ആയിരുന്നല്ലേ?
അതിൻ്റെ സീസൺ കഴിഞ്ഞുകൊണ്ട് നമ്മളിവിടെ ഇത് വാടക എടുത്തിട്ട് ഇവിടെ സ്ഥിരമാക്കി.
സീസൺ കഴിഞ്ഞുകൊണ്ട് ഇവിടെ സ്ഥിരമാക്കി വാടകയ്ക്ക് എടുത്തേക്കുന്നതാണ് അല്ലേ? ഇവിടെ തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല റെസ്പോൺസാണ്, അത്യാവശ്യം നല്ല റെസ്പോൺസ്.
നല്ല റെസ്പോൺസ് ആണ്. ഇവിടെ ഒത്തിരി ഐറ്റംസ് കണ്ട് അല്ലേ? അപ്പോ ഏത് ഐറ്റംസ് ആണ് കൂടുതലായിട്ട് ഇവിടെ പോകുന്നത്?
കൂടുതൽ പോകുന്നത് ഗ്രേപ്പ് പോകുന്നുണ്ട്, പേരക്ക പോകുന്നുണ്ട്, തണ്ണിമത്തൻ പോകുന്നുണ്ട്, പിന്നെ മൊജിറ്റോസ് പോകുന്നുണ്ട്, ഈ kandhari soda പോകുന്നുണ്ട്, ഈ ഐറ്റം പോകുന്നുണ്ട്, green apple.
ആ, പേരയ്ക്ക പോകുന്നുണ്ട്, തണ്ണിമത്തൻ പോകുന്നുണ്ട്, kandhari soda, green apple.
പിന്നെ ഏറ്റവും കൂടുതൽ പോകുന്നത് ഹോർലിക്സ്, ബൂസ്റ്റ്, ഈ പാലിൻ്റെ ഫ്ലേവറുകളിൽ naruneendi, chocolate, tender coconut, ഇത് മൂന്ന്.
അപ്പൊ ഒത്തിരി ഐറ്റംസ് ഉണ്ട്,
ഇത് തന്നെ 20-25 ഐറ്റം ഉണ്ട് ഫ്ലേവറുകളുണ്ട്.
ഐറ്റംസ് ഉണ്ട്. അപ്പോ രാവിലെ എത്ര മണിക്കായിരിക്കും വരുന്നത്?
രാവിലെ ഒരു 8:30 ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ വൈകുന്നേരം 6 മണി.
അപ്പൊ വൈകുന്നേരം എത്ര മണി വരെ? 6 മണി വരെ ഉള്ളു.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പ്രാണി ശല്യമുണ്ട്, അത് കാരണം ഇരിക്കാൻ പറ്റത്തില്ല, ലൈറ്റ് ഇട്ടാലും.
ഓ, പ്രാണിശല്യമുണ്ട്, ഇരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇത് എല്ലാ ദിവസവും ഉണ്ടാവുമോ?
അത് കാരണം നമ്മൾ എല്ലാ ദിവസവും ഉണ്ട്, ഞായറാഴ്ച ഉണ്ട്.
ഞായറാഴ്ച? അപ്പൊ ഈ കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് കറക്റ്റ് ആയിട്ടുള്ള സ്പോട്ട് എന്ന് പറയാമോ?
ബോട്ട് പള്ളാത്തുരുത്തി പാലം കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു കിലോമീറ്റർ ഇങ്ങോട്ട് വരുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
1 കിലോമീറ്റർ. പിന്നെ ബോർഡ് ഇരിപ്പുണ്ട് അവിടെ, ബോർഡുണ്ടല്ലേ?
അപ്പുറത്തൊരു ബോർഡുണ്ട്. ഇവിടെ ഭാവിയിൽ ഇവിടെ വേറെ വരും.
വരും,
ഇത് ഓപ്പൺ ആവും, ചായയൊക്കെ ഓപ്പൺ ആവും, ചായ എല്ലാം ഓപ്പൺ ആവും.
ഇത് ഓപ്പൺ ആകും അല്ലേ?
ചായ അതുപോലെ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ചെയ്തിട്ട് അകത്ത് കയറി ഇരിക്കാണ്, സിറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്ത് ചെയ്യും.
ചായ എല്ലാം ഓപ്പൺ ആകും. എന്താണ് പേരെന്താണ്?
പേര് സുമീർ,
സുമീർ. അപ്പൊ എവിടെയാണ് താമസിക്കുന്നത്?
താമസിക്കുന്നത് വട്ടപ്പള്ളിയാണ്, ഇപ്പം നിലവിൽ വട്ടപ്പള്ളിയാണ്.
വട്ടപ്പള്ളിയാണ്. അപ്പൊ നേരത്തെ ഉത്സവപ്പറമ്പിലൊക്കെ ആയിരുന്നു, ഇപ്പം
ആ ഉത്സവപ്പറമ്പുകളിൽ ഞങ്ങളിപ്പം നേരത്തെ അല്ല, ഇപ്പോഴും നമ്മൾ ഓൾറെഡി പോകുന്നുണ്ട്. പരിപാടികൾ ഇപ്പോൾ സീസൺ കഴിഞ്ഞു, ഈ മാസത്തോടുകൂടി സീസൺ കഴിഞ്ഞു.
സീസൺ കഴിഞ്ഞു
അപ്പോൾ നമ്മൾ ഇവിടെ സെറ്റിലായതാണ്. നല്ല റെസ്പോൺസാണ്.
ആണ്. അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് എന്താ പറയുക, എല്ലാവരും ഇതുവരെ വരുമ്പോൾ കയറുക, ഇവിടുന്ന് കുടിക്കുക,
കുടിക്കുക അല്ലേ?
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ചെയ്യുക.
ഈ ഷോപ്പിൻ്റെ കറക്റ്റ് സ്പോട്ട് എവിടെയെന്ന് വെച്ചാൽ alappuzha പള്ളാത്തുരുത്തി പാലം ഇറങ്ങി കിഴക്കോട്ട് വരുമ്പോൾ തെക്കേ സൈഡിൽ കാണുന്നതാണ് ഈ ഷോപ്പ്. ഇതുവഴിക്ക് പോകുന്നവർക്ക് ഇവിടെ കയറി എല്ലാം ടേസ്റ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ഓൾ ബെല്ലിലേക്ക് അമർത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.